നമസ്കാരം. Bigg Boss Season സെവൻ്റെ ഒരു കിടുക്കാച്ചി PROMO വന്നിരിക്കുകയാണ്. അപ്പോൾ ആ പ്രൊമോയിൽ നമ്മൾ കാണുന്നത് ലാലേട്ടന് ഒരു സോഫയിൽ ഇങ്ങനെ കിടക്കുന്നതായിട്ടാണ് കാണുന്നത്. അടുത്ത് നമ്മുടെ സ്പൈക്കുട്ടനുമുണ്ട്. അപ്പോൾ സ്പൈക്കുട്ടനോട് ലാലേട്ടൻ പറയാണ്, എടാ മോനെ ചക്കരെ, നീ എന്താ എടുക്കുന്നത്? ഈ ആഴ്ച നമ്മുടെ ആരാണ് പണപ്പെട്ടി എടുക്കുന്നത്? ഈ ആഴ്ച പണപ്പെട്ടി വരും, അപ്പോൾ ആരായിരിക്കും ഈ ആഴ്ചയിൽ പണപ്പെട്ടി എടുക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ലാലേട്ടന് സ്പൈക്കുട്ടനോട് ചോദിക്കുകയാണ്, ബിഗ് ബോസ് ഹൗസിൽ കൂടെ എല്ലാം ഈ ഓടി നടന്ന എല്ലാ വിവരങ്ങളും അറിയുന്ന സ്പൈക്കുട്ട, നീ പറ, ആരാണ് ഈ ആഴ്ച പണപ്പെട്ടി എടുക്കുന്നതെന്ന്. എന്നിട്ട് ചോദിക്കുകയാണ്, അക്ബർ എടുക്കുമോ, ആദില എടുക്കുമോ, നൂറ എടുക്കുമോ, ഷാനവാസ് എടുക്കുമോ, ആരാ എടുക്കുന്നത് ആരാ എടുക്കുന്നതെന്ന് ലാലേട്ടൻ ചോദിക്കുകയാണ്. അപ്പോൾ സ്പൈക്കുട്ടനൊന്നും പറയുന്നില്ല. അന്നേരം ലാലേട്ടൻ പറയുകയാണ്, ആ ആർക്കറിയാം, എന്തായാലും ഈ ആഴ്ച പണപ്പെട്ടി വരും. അപ്പോൾ പണപ്പെട്ടി വരുമ്പം ആരെങ്കിലും എടുക്കും, എനിക്കും അറിയത്തില്ല നിനക്കും അറിയത്തില്ല എന്ന് ലാലേട്ടന് പ്രൊമോയിൽ പറയുകയാണ്. ഇത്രയാണ് ഇന്നത്തെ ആ പ്രൊമോയ്ക്കകത്ത് കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ആഴ്ച പണപ്പെട്ടി വരുമെന്നുള്ള കാര്യത്തിൽ തീരുമാനമായി. ഇനിയിപ്പം അധികം ദിവസങ്ങളില്ല, അതുകൊണ്ട് തീരാറായി. ഇനിയിപ്പം പണപ്പെട്ടി വരും. എന്നാലും ഏകദേശം നമ്മുടെ ഒരു ധാരണയിൽ ആദില എടുക്കാനാണ് ചാൻസ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ടിക്കറ്റ് ഫിനാലയിൽ വിന്നറായിട്ട് ഇരിക്കുകയാണ് നമ്മുടെ നൂറ. നൂറ അങ്ങനെ ഗ്രാൻഡ് ഫിനാലയിലേക്ക് കയറിയേക്കുന്ന ഒരു അഞ്ച് കണ്ടസ്റ്റൻറ്റിൽ ഒരാളായി മാറിയിരിക്കുകയാണ്. അപ്പം എന്തായാലും അപ്പോൾ നൂറ സേഫായി എന്ന് പറഞ്ഞു അറിയാം, അന്നേരം ആദിലയ്ക്കറിയാം. അതുകൊണ്ട് ആദിലയ്ക്ക് അത്ര വലിയ ഭൂരിപക്ഷം വോട്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ലെന്ന് ആദിലയ്ക്കറിയാം. അതുകൊണ്ട് എന്തായാലും ഇവർ തമ്മിലൊരു പരസ്പര ധാരണയിൽ പോയിട്ടുണ്ട്. ഇനിയും പിന്നെ പണപ്പെട്ടി വരുവാണെങ്കിൽ എട്ടോ പത്തോ ലക്ഷം രൂപ ചിലപ്പം കാണും. അതല്ല രണ്ടോ മൂന്നോ ലക്ഷം രൂപ ആയാലും ആ പണപ്പെട്ടിയും കൊണ്ട് ആദില പോകാനാണ് മിക്കവാറും ചാൻസ്. മിക്കവാറും നല്ല ഒരു തൊണ്ണൂറ് ശതമാനം ചാൻസ് അങ്ങനെ ആകാനാണ് സാധ്യത. അത് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ആദില പോവുമോ അതോ നിങ്ങളുടെ അഭിപ്രായത്തിൽ വേറെ ആരെങ്കിലും ആണോ എന്ന്. എന്തായാലും നമുക്ക് വരുന്ന ദിവസങ്ങളിൽ എന്തായാലും കണ്ടറിയാം. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.